Welcome back to Nation News Live. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു കേരളത്തിനെ വേട്ടയാടുന്ന മറ്റൊരു വിഷയവുമായി, തെരുവ് നായ് ശല്യം. കേരളത്തിലെ ഗ്രാമീണ മേഖലയിലും അതുപോലെ തന്നെ നഗരത്തിലും തെരുവ് നായ് ശല്യം രൂക്ഷമായിരിക്കുന്നു, അതീവ രൂക്ഷമായിരിക്കുന്നു. അതിർത്തികൾ കടത്തിക്കൊണ്ടുവരുന്ന നായ്ക്കളെ ഗ്രാമീണ മേഖലയിലും അതുപോലെ തന്നെ നഗരമേഖലയിലും ഉപേക്ഷിക്കുന്ന സംഘവും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അറിവ്. ഗ്രാമീണ മേഖലയിൽ തെരുവ് നായ് ശല്യം രൂക്ഷമായതോടെ കാൽനട ഇരുചക്ര വാഹനക്കാർ തെരുവുനായുടെ ആക്രമണത്തിന് ഇരയാകുന്നതും പതിവാണ്. അതിർത്തി കടത്തി വാഹനങ്ങളിൽ നായ്ക്കളെ കൊണ്ടുവന്ന് ആൾപ്പാർപ്പ് കുറഞ്ഞ പ്രദേശങ്ങളിൽ ഇറക്കിവിടുന്നതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. തെരുവു നായ്ക്കളെ പിടികൂടി വന്ധ്യംകരിച്ച് തിരികെ തെരുവിൽ വിടാനുള്ള പദ്ധതി പാളിയതോടെ നായ്ക്കളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. വന്ധ്യീകരണം നടക്കാതെയുമായിരിക്കുന്നു. തെരുവു നായ്ക്കളെ പിടികൂടാനുള്ള പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങൾക്കില്ല. മുൻപ് നായ്ശല്യം രൂക്ഷമാകുമ്പോൾ പട്ടിപിടുത്തക്കാർ ഇറങ്ങുക പതിവാണ്, നമ്മളെല്ലാവരും കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഇതും നടക്കാതായിരിക്കുന്നു. മാർക്കറ്റുകൾ, മാലിന്യം നിറയുന്ന പാതയോരങ്ങൾ എന്നിവിടങ്ങളിലാണ് നായ്ശല്യം ഏറെ രൂക്ഷമായിട്ടുള്ളത്. അതിർത്തി കടത്തി വാഹനങ്ങളിൽ കൊണ്ടുവരുന്ന നായ്ക്കളെ കാട്ടാക്കട, കള്ളിക്കാട്, മാറനല്ലൂർ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഉപേക്ഷിക്കുന്നതായി നാട്ടുകാർ പരാതിപ്പെടുന്നു. കുറ്റിച്ചാൽ, കോട്ടൂർ പ്രദേശത്ത് തെരുവ് നായ്ക്കൾ അടുത്തിടെ ക്രമാതീതമായി വർദ്ധിച്ചതായി നാട്ടുകാർ പരാതി പറയുന്നു. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശത്ത് തെരുവ് നായ്ക്കൾ കൂടി വന്നതോടെ നാട്ടുകാർ ഇരട്ടി ദുരിതത്തിലായിരിക്കുകയാണ്. സ്കൂൾ കുട്ടികൾ സ്കൂൾ തുറക്കുമ്പോൾ പട്ടിയെ ഭയക്കാതെ നടന്ന് സ്കൂളിലെത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. പ്രഭാത സവാരിക്കിറങ്ങുന്നവർ പട്ടിയെ തുരത്താൻ കയ്യിൽ കുറുവടികൾ, കല്ല് എന്നിവ കരുതേണ്ട നിലയിലാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇരുചക്ര വാഹനക്കാർക്ക് തെരുവു നായ്ക്കൾ മരണക്കെണി ഒരുക്കുകയാണ്. നായ കുറുകെ ചാടി ഉണ്ടാകുന്ന അപകടങ്ങൾ ചെറുതല്ല, അത് ഏറ്റവും രൂക്ഷമായ അപകടങ്ങൾ തന്നെ. അപകടത്തിൽപ്പെടുന്ന പലരും ദിവസങ്ങളും മാസങ്ങളും ചികിത്സ തേടണം. റോഡിൽ മാലിന്യം നിറയുന്നതാണ് തെരുവു നായ്ക്കൾക്ക് ചാകരയാകുന്നത്. അറവുശാല മാലിന്യം ഉൾപ്പെടെ ഉൾപ്രദേശങ്ങളുടെ റോഡ് വക്കിൽ തള്ളുന്നുണ്ട്. അതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇത്തരം സ്ഥലം കേന്ദ്രീകരിച്ചാണ് നായ്ക്കളെ വാഹനത്തിൽ കൊണ്ട് ഇറക്കുന്നതുമെന്ന് അറിയാൻ കഴിയുന്നു. തെരുവ് നായ്ശല്യം നിയന്ത്രിക്കാൻ അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരുടെയും മൊത്തത്തിലുള്ള കേരള ജനതയുടെയും ആവശ്യം. ലോകത്ത് ഏറ്റവും കൂടുതൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം ഇന്ത്യയിലാണ് നോക്കുക. ഇന്ത്യൻ നഗരങ്ങളിൽ തെരുവ് നായ ആക്രമണങ്ങൾ കുട്ടികൾക്കും പ്രായമായവർക്കും ഒരു അപകടമായി കണക്കാക്കപ്പെടുന്നു. ലോകത്തിലെ എല്ലാ റാബിസ് മരണങ്ങളുടെയും 36% ഇന്ത്യയിലാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ തെരുവ് നായ്ക്കളുടെയും പൂച്ചകളുടെയും എണ്ണം ഇന്ത്യയിലുമാണ്. ഏറ്റവും കൂടുതൽ റാബിസ് മരണങ്ങളും ഇന്ത്യയിലാണ് ഉള്ളത്. മിക്ക റാബിസ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമില്ല എന്ന് ഓർക്കുക. 2001 മൃഗജനന നിയന്ത്രണ നിയമങ്ങൾ പാലിച്ച് തെരുവ് നായ്ക്കളെ കൊല്ലാൻ പാടില്ല, വന്ധ്യംകരിക്കുക മാത്രമാണ് വേണ്ടത്. തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കാൻ മുനിസിപ്പാലിറ്റികൾക്ക് അല്ലെങ്കിൽ കോർപ്പറേഷനുകൾക്ക് അല്ലെങ്കിൽ പഞ്ചായത്തുകൾക്ക് പണവുമില്ല.
മിക്ക ഇന്ത്യക്കാരും വിശ്വസിക്കുന്നത് തെരുവ് നായ്ക്കളുടെ ആക്രമണം തങ്ങളുടെ പ്രദേശത്ത് സാധാരണമാണെന്നും നായ്ക്കളുടെ കടി കുറയ്ക്കാൻ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ പഞ്ചായത്ത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നുമാണ്. ഉത്തർപ്രദേശ്, ഒഡീഷ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തെരുവ് നായ്ക്കളുള്ളതെന്ന് ഓർക്കുക. തമിഴ്നാട്, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നായ്ക്കളുടെ കടിയേറ്റത്. തെരുവ് നായ്ക്കളെ രക്ഷിക്കുന്നതിനായി 2001 സൃഷ്ടിച്ച നിയമം തെരുവ് നായ്ക്കളുടെ എണ്ണത്തിൽ വർധനവിന് കാരണമായി. ഈ നിയമം കാരണം തെരുവ് നായ്ക്കളെ കൊല്ലുന്നത് തടയുകയാണ്. ഇന്ത്യയിൽ ചെറിയ കുഞ്ഞുങ്ങളെ തെരുവ് നായ്ക്കൾ കടിച്ചു കീറി കൊല്ലുന്നു. സർക്കാരിൻ്റെയും മൃഗക്ഷേമ സംഘടനകളുടെയും അശ്രദ്ധ, വ്യക്തിഗത നിസ്സംഗത എന്നിവ ഉൾപ്പെടെ നിരവധി ഘടകങ്ങളുടെ ഫലമായാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. 2007 ബംഗളൂരിൽ 2 കുട്ടികളെ ഒരു കൂട്ടം നായ്ക്കൾ കൊന്നിരിക്കുന്നു. ഇത് മൃഗാവകാശ പ്രവർത്തകർ തെരുവ് നായ്ക്കൾക്കെതിരെ സ്വീകരിച്ച നടപടിക്കെതിരെ പ്രതിഷേധിക്കാൻ കാരണവുമായി. അത് ക്രൂരവും അനുചിതവുമാണെന്ന് അവർ കരുതുകയും ചെയ്യുന്നു. 2009 മീററ്റിൽ കുട്ടികളെ കൊന്ന നിരവധി നായ്ക്കളുടെ ആക്രമണങ്ങളുണ്ടായി. 2014 2 മാസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ഒരു തെരുവ് നായ കടിച്ചു കീറിക്കൊന്നു. അതിനുശേഷം താമസക്കാർ നായയെ ആക്രമിച്ചു കൊന്നു. വർദ്ധിച്ചു വരുന്ന തെരുവ് നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കാതെ പൗരസ്ഥാപനങ്ങളെക്കുറിച്ച് പരാതിപ്പെട്ട പൊതുജനങ്ങൾക്കിടയിൽ ഈ സംഭവം രോഷത്തിനും കാരണമായി. 2015 ഡൽഹിയിൽ 7 വയസ്സുള്ള ആൺകുട്ടിയെ തെരുവ് നായ്ക്കൾ കടിച്ചു കൊന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മരണത്തെക്കുറിച്ചും മൃഗങ്ങളുടെ അവകാശങ്ങൾക്കൊപ്പം മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും ഒരു ചർച്ചയുടെ ആവശ്യകതയെക്കുറിച്ചും സംസാരിച്ചു. അതൊന്നും ഒരു കാര്യമേ ഉണ്ടായില്ല. ആ കുട്ടിയുടെ മരണത്തെക്കുറിച്ച്, തെരുവ് സുരക്ഷയെക്കുറിച്ച് ഡൽഹി ഹൈക്കോടതി നിരവധി ചോദ്യങ്ങളാണ് SDMCയോട് ചോദിച്ചതും. 2016 കേരളത്തിൽ 65 വയസ്സുള്ള ഒരു സ്ത്രീയെ തെരുവ് നായ്ക്കൾ കടിച്ചു കൊന്നു. 90 വയസ്സുള്ള ഒരു വൃദ്ധനെ തെരുവ് നായ്ക്കൾ കൊന്നു. ഒരു സ്ത്രീയെ തെരുവ് നായ്ക്കൾ ഭാഗികമായി തിന്നു. ഇതിനുശേഷം രോഷാകുലരായ നാട്ടുകാർ 100 തെരുവ് നായ്ക്കളെ കൊല്ലുകയും ചെയ്തു. തെരുവ് നായ്ക്കളെ കൊന്നതിന് ചിലർ പാരിതോഷികം പോലും അന്ന് വാഗ്ദാനം ചെയ്തിരുന്നെന്ന് ഓർക്കുക. 2018 ഉത്തർപ്രദേശിലെ സീതാംപൂരിലെ ഖൈറാബാദിൽ തെരുവ് നായ്ക്കൾ 14 കുട്ടികളെയാണ് കൊന്നതെന്ന് ഓർക്കുക. കുട്ടികളുടെ ശരീരഭാഗങ്ങളിൽ ചിലത് ചവച്ചരച്ചതിനാൽ നായ്ക്കളെ നരഭോജികൾ എന്ന് വിളിച്ചിരുന്നു. നായ്ക്കൾ കുട്ടികളെ കൊല്ലുന്നത് എന്തുകൊണ്ടാണെന്ന് ശാസ്ത്രജ്ഞർ പഠനവും അന്ന് ആരംഭിച്ചു. 2019 അമൃത്സറിൽ ഒരു ആൺകുട്ടിയെ തെരുവ് നായ്ക്കൾ ആക്രമിച്ച് കൊന്നു തിന്നു. നായ്ക്കളെ നരഭോജികൾ എന്ന് അന്നും വിളിച്ചിരുന്നു. 2019 ഛത്തീസ്ഗഡിൽ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് നിരവധി ആളുകൾക്കാണ് പരിക്കുമുണ്ടായത്. ഒരു കുട്ടിയെ തെരുവ് നായ്ക്കൾ കടിച്ചു കീറി കൊന്നതിന്റെ സംഭവത്തെക്കുറിച്ച് നിരവധി പ്രതിഷേധമാണ് അന്ന് ആ നാട്ടിലുണ്ടായത്. 2020 ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിൽ 3 മണിക്കൂർ പ്രായമുള്ള ഒരു നവജാത ശിശുവിനെ തെരുവ് നായ്ക്കൾ കടിച്ചു കീറിക്കൊന്ന കഥ നമ്മളെല്ലാവരും കേട്ടതാണ്. ആശുപത്രി ജീവനക്കാർ ഓപ്പറേഷൻ തിയേറ്ററിലെ ജനൽ തുറന്നിട്ടതിനാൽ ഇത് സംഭവിച്ചു എന്നാണ് പറഞ്ഞത്. ആശുപത്രി ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. 2022 ഏപ്രിലിൽ പഞ്ചാബിൽ തെരുവ് നായ്ക്കൾ കുട്ടികളെ കടിച്ചു കൊല്ലുന്ന സ്ഥിതിവിശേഷമുണ്ടായി. 2022 ജനുവരിയിൽ ബിജ്നോറിൽ 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു കൂട്ടം തെരുവ് നായ്ക്കൾ കൊലപ്പെടുത്തിയതിനു ശേഷം 30 വയസ്സുള്ള ഒരു സ്ത്രീയെ ഒരു കൂട്ടം തെരുവ് നായ്ക്കൾ കടിച്ചു കീറിക്കൊല്ലുകയും ചെയ്തു. കുട്ടികളെ മാത്രമല്ല ഇവിടെ ആക്രമിച്ചത്, തെരുവ് നായ്ക്കൾ ഒരു മുതിർന്ന സ്ത്രീയെ കൂടി കൊല്ലുന്ന ഒരു അപൂർവ സംഭവം അവിടെ അരങ്ങേറി. 2022 ഒക്ടോബറിൽ നോയിഡയിൽ 7 മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ മരണം നായ്ക്കളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ വർദ്ധിപ്പിക്കുകയും തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ കുട്ടി മരിച്ചതിൽ ആളുകൾ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധവും നടത്തി. 2023 ബീഹാറിലെ ബെഗുസാരായിയിൽ നരഭോജികളായ നായ്ക്കളുടെ ആക്രമണത്തിൽ 9 സ്ത്രീകളാണ് കൊല്ലപ്പെട്ടതെന്ന് ഓർക്കുക. 2023 ഫെബ്രുവരി 19 ഹൈദരാബാദിലെ ഒരു വിജനമായ തെരുവിൽ 4 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ 3 തെരുവ് നായ്ക്കൾ ആക്രമിച്ചു കൊന്നു. ഇതിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരുന്നു. ഏറെ വൈകാരികമായിരുന്നു, കണ്ടു നിൽക്കാൻ കഴിയാത്തത്. AMUയിൽ 70 വയസ്സുള്ള വിരമിച്ച യുണിസെഫ് ഡോക്ടർ കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മരണം CCTVയിൽ പതിഞ്ഞിരുന്നു. 2022 മുതൽ 2023 വരെ ബിജ്നോറിൽ 6 കുട്ടികൾ ഉൾപ്പെടെ 10 പേർ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, ബഫർ സോണുകൾ, സംരക്ഷിത പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെയും കന്നുകാലികളെയും ഇന്ത്യൻ തെരുവ് നായ്ക്കൾ കൊല്ലുന്നു എന്നതാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. തെരുവ് നായ്ക്കൾ തങ്ങളുടെ കന്നുകാലികളെ കൊല്ലുന്നതായി ഇന്ത്യൻ കർഷകർ പരാതിപ്പെട്ടിട്ടുമുണ്ട്. Ashoka Trust for Research in Ecology and the എൻവയോൺമെന്റിലെ ഗവേഷകർ ഇന്ത്യയിലെ തെരുവ് നായ്ക്കളുടെ ചുറ്റുപാടുകളിൽ ഉണ്ടാകുന്ന സ്വാധീനത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. സംരക്ഷിത പ്രദേശങ്ങളിലെ നായ്ക്കൾ ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ്, പച്ച ആമകൾ എന്നിവയെ ആക്രമിച്ച സംഭവങ്ങളുമുണ്ട്. മറ്റ് ഗവേഷണങ്ങൾ നായ്ക്കൾ ആവാസ വ്യവസ്ഥയ്ക്കും ഇന്ത്യയിലുടനീളമുള്ള വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾക്കും ഭീഷണിയാണെന്ന് കണ്ടെത്തി. കാശ്മീരിലെ വംശനാശ ഭീഷണി നേരിടുന്ന മാനുകളെ ആക്രമിച്ച നായ്ക്കൾ ഒലീവ് റിഡ്ലി മുട്ടകളെയും കുഞ്ഞുങ്ങളെയും കൊന്നു എന്നിവരെ കണ്ടെത്തി. കുറുക്കന്മാരെ കൊന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡുകൾ കാട്ടുകഴുത, ഗസൽ, നിൽഗായ്, ബ്ലാക്ക് ബക്ക്, മാൻ എന്നിവയെ സങ്കേതങ്ങളിൽ കയറി ആക്രമിക്കുകയും ചെയ്തു. വളർത്തുനായ്ക്കൾ 188 ഇനം മൃഗങ്ങളെ അപകടത്തിലാക്കിയതായും ആഗോളതലത്തിൽ 11 വംശനാശങ്ങൾക്ക് കാരണമായതായും മുൻ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മൂന്നാറിലും മറയൂരിലും വനപ്രദേശങ്ങളിൽ തെരുവ് നായ്ക്കൾ മാനിനെയും സാമ്പാർ മാനിനെയും പുള്ളിമാനെയും കാട്ടുപൂച്ച, പുള്ളിപ്പുലി എന്നിവയും കൊന്നതായി കണക്കാക്കാൻ കഴിഞ്ഞു. രാജസ്ഥാനിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് പക്ഷികളെയും കൊല്ലുകയും മുട്ടകൾ പോലും നശിപ്പിക്കുകയും ചെയ്യുന്ന തെരുവ് നായ്ക്കളിൽ നിന്ന് വലിയ ഭീഷണി നേരിടുന്നു എന്നറിയാൻ കഴിഞ്ഞു. ഹിമാചൽ പ്രദേശിൽ നീല ആടുകൾ, ചുവന്ന പാണ്ട, കസ്തൂരിമാൻ, ചുവന്ന കുറുക്കന്മാർ, വീൽസ്, മാർട്ടൻസ്, പിക്ക, മാർമാട്ട് തുടങ്ങിയ തദ്ദേശീയ വന്യജീവികൾക്ക് നായ്ക്കൾ ഒരു ഭീഷണി തന്നെയാണ്. കാട്ടുനായ്ക്കൾ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണിയാണെന്ന് ഹിമാചൽ സർക്കാർ അന്ന് പറയുകയും ചെയ്തു. ഹരിയാനയിലെ ഹിസാറിൽ തെരുവു നായ്ക്കൾ 5 വർഷത്തിനുള്ളിൽ 78% വന്യജീവികളെയും കൊന്നു എന്നാണ് കണക്ക്. എന്തിനേറെ കീരികളെപ്പോലും തെരുവു നായ്ക്കൾ കടിച്ചു കീറിക്കൊന്ന സംഭവത്തിൽ തെരുവു നായ്ക്കളുടെ ശല്യം അവസാനിപ്പിക്കാൻ കർശന നടപടി സ്വീകരിക്കണമെന്ന് Wild Life Protection Society of India, അതായത് WPSI ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആളുകളെ കടിക്കുന്ന റാബിസ് ബാധിച്ച അപകടകാരികളായ നായ്ക്കളെ കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ കേരള സർക്കാർ എതിർപ്പ് നേരിടുകയും ചെയ്തു. കുട്ടികളെ നായ്ക്കൾ ആക്രമിച്ച് ആശുപത്രിയിൽ പ്രവേശിച്ചതിനെ തുടർന്ന് കേരള പൗരന്മാർ നായ്ക്കളെ കൊല്ലാൻ ജാഗ്രതാ ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും ചെയ്തു. പക്ഷേ എന്തു പറയാം, ഇന്നും നായ്ക്കൾ ഒരു വേട്ടക്കാർ തന്നെയാണ്. പാവപ്പെട്ട കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലാണ് നായ്ക്കൾ ഇപ്പോൾ വേട്ടയാടാൻ തുടങ്ങിയിരിക്കുന്നത്.
ഒരാൾക്കും ഒരു സംരക്ഷണമില്ലാത്ത ഒരു നാടായി മാറുന്നു കേരളവും ഇന്ത്യയും. കൃത്യമായ നിയമവ്യവസ്ഥ ഇതിനുവേണ്ടി വരേണ്ടതല്ലേ? പ്രിയ പ്രേക്ഷകർ, പൂർണ്ണമായും ഈ വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു റിയൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.